എൻ്റെ പൂങ്കാവനത്തിലെ രാജകുമാരിമാരെ കാണണ്ടേ നിങ്ങൾക്ക്? എല്ലാവരും സുന്ദരിമാരാണ് കേട്ടോ. നിറയെ മുട്ടുകളുള്ള ചുവന്ന വലിയ റോസാപ്പൂവിൻ്റെ ചെടിയാണ് എനിക്ക് കിട്ടിയത്. അത് ഒരുപാട് ആഗ്രഹിച്ചതാണ്, ദൈവാനുഗ്രഹം തന്നെ പറയണം. അതുപോലെ ഈ വൈറ്റ് മെലസ്റ്റോമ കഴിഞ്ഞ തവണ നഴ്സറി പോയപ്പോഴേക്കും മരട്ടിൽ ഞാൻ പിന്നെ വാങ്ങിക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഇവിടെ വീണ്ടും കണ്ട് മുട്ടൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടപ്പോഴേക്കും അതിനെയും കൂടെ കൊണ്ടുവന്നു. അതുപോലെ ഈ ബട്ടൺ റോസ്, മജന്ത കളറിലെ ബട്ടൺ റോസ് നിറയെ മുട്ടുകളുണ്ട് കേട്ടോ. എന്നെ തന്നെ കാത്തിരുന്നത് പോലെ ഈ ഞാനെടുത്ത ചെടികളെല്ലാം മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയാണ് അവരെ ഉപേക്ഷിച്ചിട്ട് പോരണത്, അല്ലെങ്കിൽ പിന്നത്തേക്ക് വെച്ചിട്ട് പോരണത്? പിന്നെ ചെല്ലുമ്പോൾ കിട്ടിയില്ലെങ്കിലോ? അതുകൊണ്ട് എല്ലാവരെയും ഇങ്ങോട്ട് പൊക്കി. ഈ മരമുല്ലയാണെങ്കിൽ ഇന്ന് പൂവിടും എന്ന് ആ ചേച്ചി പറഞ്ഞതാണ്. അതുപോലെ തന്നെ ദേ ഇന്ന് പൂവിട്ടിട്ടുണ്ട്. പിച്ചകപ്പൂവിൻ്റെ മണമാണ് കേട്ടോ. പിച്ചിപ്പൂവില്ലേ, പിച്ചിപ്പൂവിൻ്റെ മണമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരു ഓഫ് വൈറ്റ് കളറാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത്രയും നാളും പൂച്ചെടികളെന്ന് പറയാൻ അഡീനിയവും കുറച്ച് വിങ്കയും മാത്രമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ബൊഗേൻവില്ല കുറച്ച് നാളായിട്ടുള്ളൂ പൂവിടാൻ തുടങ്ങിയിട്ട്. അതുപോലെ ലില്ലിപ്പൂക്കളൊക്കെ ഉണ്ടെങ്കിലും അവർ എപ്പോഴും പൂവിടാറില്ലല്ലോ. ഇലച്ചെടികൾക്കൊപ്പം പൂച്ചെടികളും കൂടി ഉണ്ടാവുമ്പോഴാണല്ലോ ഗാർഡൻ ഒരു എന്താ പറയണ ഒരു പെർഫെക്ഷൻ ആവുന്നത്, ഒരു കംപ്ലീഷൻ ആവുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഇവരെയൊക്കെ അതത് സ്ഥാനങ്ങളിൽ വെക്കുന്നതും റീപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഉടനെ ഇടാം കേട്ടോ. ബൈ.